ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ ചൂണ്ടയിട്ട ഇരകളെ കാത്തിരിക്കുമ്പോൾ എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത മലയാളി വീണ്ടും വീണ്ടും ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഇരയാവുകയാണ്. ഈ തട്ടിപ്പിന്റെ കഥ ഇങ്ങനെയാണ്. ടെലഗ്രാം വഴി വീട്ടിലിരുന്ന് ജോലി ചെയ്യാമെന്നും റിവ്യൂ എഴുതി പണമുണ്ടാക്കാമെന്നുമൊക്കെ പറഞ്ഞു വന്ന ലിങ്ക് വഴിയാണ് മേലൂർ കൂവക്കാട്ടുകുന്ന് സ്വദേശി ജെറിനും പണം നഷ്ടപ്പെട്ടത്. മൊബൈൽ ഫോണിലേക്ക് ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകിയുള്ള സന്ദേശം അയച്ചായിരുന്നു തട്ടിപ്പിന്റെ ആരംഭം. ഈ നമ്പറിലേക്ക് തിരിച്ചും മറുപടി നൽകിയതോടെ ലിങ്കിൽ ജോയിൻ ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. ലിങ്കിൽ ജോയിൻ ചെയ്ത ജെറിന്റെ വിശ്വാസമാർജിക്കാൻ ആയിരം രൂപ അക്കൗണ്ടിൽ ഇട്ടുകൊടുക്കുകയും ഗ്രൂപ്പിലുള്ള തട്ടിപ്പുകാരുടെ കൂട്ടാളികൾ ഇവർക്ക് ഭീമമായ തുക ലഭിച്ചു എന്ന് പറഞ്ഞുള്ള സ്ക്രീൻഷോട്ടുകൾ ഗ്രൂപ്പിലിടുകയും ഇയാളെ വിശ്വാസത്തിലെടുക്കുകയുമായിരുന്നു. ആദ്യമൊക്കെ ചെറിയ ടാസ്കുകൾ നൽകി അത് പൂർത്തീകരിച്ച മുറയ്ക്ക് ഇരട്ടി തുക തിരികെ അക്കൗണ്ടിലേക്ക് നൽകിയിരുന്നു. തുടർന്ന് ടാസ്ക് ചെയ്യുന്നതിനായി പണം കൂടുതൽ ആവശ്യപ്പെടുകയും ഇതിന്റെ ലാഭവിഹിതമായി ആപ്പിലെ പ്രത്യേകം തയ്യാറാക്കിയ സ്ക്രീനിൽ ലക്ഷങ്ങളാണ് ബാലൻസായി കാണിച്ചിരുന്നത്. ഇതൊരു വലിയ തുകയായി പിൻവലിക്കാൻ നോക്കിയപ്പോഴാണ് ചതി മനസ്സിലായത്. പലപ്പോഴായി പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ഇയാൾ നിക്ഷേപിക്കുകയും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ സ്ക്രീനിൽ ക്രെഡിറ്റ് ആവുകയും ചെയ്തിരുന്നു. പണം പിൻവലിക്കണമെങ്കിൽ ആറ് ലക്ഷം രൂപ വീണ്ടും നിക്ഷേപിക്കണമെന്ന സ്ഥിതി വന്നപ്പോൾ ഇയാൾ കൊരട്ടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് എസ് എച്ച് ഒ അമൃതരംഗന്റെ നേതൃത്വത്തിൽ രേഖകളും മറ്റും വെച്ച് നടത്തിയ പഴുതടച്ചുള്ള അന്വേഷണത്തിലാണ് മലപ്പുറം വണ്ടൂർ സ്വദേശികളായ അഞ്ചച്ചവടി ദേശത്ത് കുരുങ്ങുന്നാൻ വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഇർഷാദ്, പൂങ്ങോട് അത്തിമന്നൻ വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഷഫീഖ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും അറുപതോളം എ ടി എം കാർഡുകളും പിടികൂടി. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ട് എടുത്തുകൊടുത്ത് അവരുടെ എ ടി എം കൈക്കലാക്കി അതിലൂടെയാണ് ഇവർ പണമിടപാട് നടത്തുന്നതെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. ഈ തട്ടിപ്പ് സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ സി പി ഒമാരായ പി കെ സജീഷ് കുമാർ, നിതീഷ് എന്നിവരുമുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ പണമിടപാട് തട്ടിപ്പുകൾ കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല. എത്ര ചൂഴ്ന്ന അന്വേഷണം നടത്തിയാലും ഒന്നുകിൽ ഇതര സംസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ അന്യരാജ്യത്തോ തട്ടിപ്പിന്റെ ഉറവിടം അവസാനിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ പതിവിന് വിപരീതമായി തട്ടിപ്പുകാരുടെ ഒരു സംഘത്തെ പോലീസിന് കണ്ടെത്താനായി. എന്തായാലും സൈബർ തട്ടിപ്പിനിരയായാൽ എത്രയും പെട്ടെന്ന് പോലീസിനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് തുടർ നടപടികൾ എടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നറിയാം. എന്നാലും ഒരു ഓർമ്മപ്പെടുത്തൽ, നിങ്ങൾ പറ്റിക്കപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ ചുറ്റിലുമുള്ളവർ പറ്റിക്കപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ്. അവർ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആകാം. അവരെ കൂടി ബോധവാന്മാരാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.